Praise the Lord. എൻ്റെ പേര് മെറിൻ. ഇത് ഹസ്ബൻഡ് റിൻഡോ. ഇത് മാതാവിൻ്റെ മാധ്യസ്ഥയിൽ ഞങ്ങൾക്ക് ലഭിച്ച കുഞ്ഞ് ആൻ്റണി. ഞങ്ങൾ കാസർഗോഡ് ജില്ലയിൽ വള്ളിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷമായിരുന്നു. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമായിരുന്നില്ല. അതായത് എനിക്ക് പീരീഡ്സ് ഇറഗുലർ ആയിരുന്നു. കാലക്രമേണ അത് ഗുളിക കഴിച്ചാൽ മാത്രമേ പീരീഡ്സ് ആവുകയുള്ളൂ എന്നൊരു സിറ്റുവേഷനിലേക്ക് വന്നു. ഞങ്ങൾ ഡോക്ടേഴ്സിനെ മാറി മാറി കാണിച്ചു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് സാധാരണയായി സ്ത്രീകളിൽ നടക്കുന്ന അണ്ഡോൽപാദനം എൻ്റെ ശരീരത്തിൽ നടക്കുന്നില്ല. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു സ്ത്രീയുടെ ശരീരപ്രകൃതിയാണ് ഇപ്പോഴുള്ളത്. ആയതിനാൽ നോർമൽ പ്രഗ്നൻസി സാധ്യമല്ല എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ആകപ്പാടെയുള്ള ഒരേ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് IVF മാത്രമായിരുന്നു. അതും IVF ചെയ്യണമെങ്കിൽ തന്നെ വേറൊരു ദാതാവിൽ നിന്നും ഓവം സ്വീകരിച്ചതിന് ശേഷം മാത്രമേ IVF ചെയ്യാൻ പറ്റുകയുണ്ടായിരുന്നുള്ളൂ. IVF എന്ന ഓപ്ഷൻ ഡോക്ടേഴ്സ് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളത് രണ്ടുപേരും അത് വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. അങ്ങനെ എനിക്ക് അവസാനമായി പീരീഡ്സ് ആകുന്നത് ലാസ്റ്റ് ഇയർ 2023 ജനുവരിയിലാണ്. 2023 ജൂലൈയിലാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടെ നിന്ന് ജോസഫ് അച്ഛൻ്റെ ചൊവ്വാഴ്ച ദിവസങ്ങളിലുള്ള ധ്യാനങ്ങൾ കാണുകയും അതോടൊപ്പം സാക്ഷ്യങ്ങൾ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അതായത് മക്കളില്ലാത്ത ഒരു ദമ്പതികളുടെ വിഷമം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും മക്കളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളുണ്ടായ സാക്ഷ്യങ്ങൾ ഇവിടെ നിന്ന് യൂട്യൂബിൽ വരുമ്പോൾ അതുപോലെ ഞങ്ങൾക്കറിയാവുന്ന ഇതുപോലെ മക്കളില്ലാത്ത ദമ്പതികൾക്ക് ഞാനത് ധാരാളം ഫോർവേഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അതോടൊപ്പം ചൊവ്വാഴ്ചകളിലുള്ള ജോസഫ് അച്ഛൻ്റെ ധ്യാനം മുടങ്ങാതെ കൂടുമായിരുന്നു. അങ്ങനെ ഉടമ്പടി പ്രെയർ സ്റ്റാർട്ട് ചെയ്തു. ഉടമ്പടി പ്രെയർ സ്റ്റാർട്ട് ചെയ്ത് 90 ദിവസമായപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് നെഗറ്റീവായിരുന്നു വന്നത്. അതായത് ഡിസംബർ 18-നാണ് ഞാൻ ടെസ്റ്റ് ചെയ്തത്. അതിനുശേഷം ജനുവരി മാസം ലാസ്റ്റ് മാസമായപ്പോൾ എനിക്കൊരു വൊമിറ്റിങ്ങും ശാരീരിക ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടതുകൊണ്ട് വെറുതെ ഒന്ന് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു. അപ്പോൾ പ്രഗ്നൻസി പോസിറ്റീവായിരുന്നു. അതിനുശേഷം ഞങ്ങൾ സ്കാൻ ചെയ്തപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് കുഞ്ഞ് എൻ്റെ ഉദരത്തിൽ രൂപം കൊണ്ടിട്ട് ഏകദേശം 2 മാസം ഒരാഴ്ചയുമായിരുന്നു. അതായത് ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ ഉടമ്പടി തീർന്ന ആ ഒരു സമയം തന്നെ കുഞ്ഞ് എൻ്റെ ഉദരത്തിൽ രൂപം കൊണ്ടിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിച്ച എല്ലാവർക്കും, അതോടൊപ്പം ഞങ്ങളുടെ മേൽ കരുണ കാണിച്ച ഈശോയ്ക്കും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിച്ച മാതാവിനും ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായത്തിൽ 25-ാം തിരുവചനം അരുളി ചെയ്യുന്നു, മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു. എലിസബത്ത് തനിക്കൊരു ശിശുവിനെ ഗർഭം ധരിക്കാൻ സാധിച്ചതിൽ ആ സമയത്ത് എലിസബത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറയുന്ന തിരുവചനങ്ങളാണിത്. സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ച് എലിസബത്ത് പറയുന്ന തിരുവചനങ്ങളാണ്. അപ്പോൾ എത്രമാത്രം ഈ മാതാപിതാക്കൾ അവരെക്കുറിച്ച് വീണ്ടും ഇവിടെ പറയുന്ന തിരുവചനങ്ങൾ ഇങ്ങനെയാണ്. അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം പാലിക്കുന്നവരുമായിരുന്നു. എന്നാൽ അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. എലിസബത്ത് വന്ധ്യയായിരുന്നു. ഇതൊക്കെയാണ് തിരുവചനത്തിൽ പറയുക. പിന്നീട് തനിക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കുമ്പോൾ എലിസബത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറയുന്ന തിരുവചനങ്ങളാണ് നാം ശ്രവിച്ചത്. ഇവിടെ 5 വർഷമായിട്ട് തങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല, അതിൻ്റെ വേദന തങ്ങൾ അനുഭവിച്ചു എന്നും പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം തങ്ങൾ അറിയാതെ പോലും താൻ കൺസീവായത് അറിഞ്ഞില്ല, ഉടമ്പടി എടുത്ത എപ്പോൾ മുതൽ ഉടമ്പടി എടുത്തതിന് ശേഷം താൻ കൺസീവായി എന്നൊക്കെ മെറിൻ ഇവിടെ നമ്മളോട് സാക്ഷ്യത്തിൽ പങ്കുവെച്ചു. തനിക്ക് ഒരിക്കലും ഒരമ്മയാകാൻ സാധിക്കില്ല എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. 60 വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയുടെ അണ്ഡോൽപാദനം മാത്രമാണ് നിനക്കിപ്പോൾ നടക്കുന്നത്, അതുകൊണ്ട് ഒരു കുഞ്ഞിനെ IVF മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇതൊക്കെ പറഞ്ഞ മക്കളാണ് ഇന്ന് ഉടമ്പടിയെടുത്ത് ഇവിടെ വന്ന് തങ്ങളുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. നമുക്ക് ഇന്ന് ഈ അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി തങ്ങളെ ഉയർത്തിയതിന് ഈ മക്കൾ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.